നമസ്കാരം പ്രിയമുള്ളവരെ. ദുബായിൽ ആനിമോൾ ഗിൽഡ എന്ന് പറയുന്ന 26 വയസ്സുകാരി അവരുടെ സുഹൃത്തിനാൽ കൊല ചെയ്യപ്പെട്ടു എന്ന വാർത്ത മാധ്യമങ്ങളിൽ നിലനിൽക്കുന്നുണ്ട്. അത് വലിയ ചർച്ചയാകുന്നുണ്ട്. സുഹൃത്ത് ഷിബിലാൽ മോഹൻലാൽ എന്ന് പറയുന്ന വ്യക്തിയാണ് ആനിമോൾ ഗിൽഡയെ കൊല ചെയ്തിരിക്കുന്നത്. ഇദ്ദേഹം അബുദാബിയിൽ ഒരു ഹോസ്പിറ്റലിൽ ജീവനക്കാരനായിരുന്നു. അദ്ദേഹം അബുദാബിയിലാണ് വർക്ക് ചെയ്യുന്നത്, താമസിക്കുന്നത്. പക്ഷേ ആനിമോൾ ദുബായ് കറാമയിൽ ഒരു ക്രെഡിറ്റ് കാർഡുമായി ബന്ധപ്പെട്ട സ്ഥാപനത്തിൽ വർക്ക് ചെയ്യുന്നു. അവർ ദുബൈയിലാണ് താമസിക്കുന്നത്. പക്ഷേ ഈ ഷിബിലാൽ എന്ന് പറയുന്ന വ്യക്തി അബുദാബിയിൽ നിന്ന് ദുബായിലെത്തി ശനി ഞായർ ദിവസങ്ങളിൽ ഈ ആനിമോളുടെ ഫ്ലാറ്റിൽ തങ്ങാറുണ്ടായിരുന്നു എന്ന വാർത്തയാണ് മാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്യുന്ന പ്രധാനപ്പെട്ട കാര്യം. അവർ തമ്മിൽ പ്രണയബദ്ധരായിരുന്നു, വിവാഹിതരാകാൻ തീരുമാനിച്ചു എന്നുള്ള വാർത്തകളൊക്കെ പുറത്തു വരികയാണ്. പ്രത്യേകിച്ചും ഒരു ദീർഘകാല പ്രവാസിയായിരുന്ന എനിക്ക് പറയാനുള്ളത്, ഇത്തരം കുറച്ചധികം ബന്ധങ്ങൾ മിക്കപ്പോഴും ഈ പ്രവാസ ലോകത്തുണ്ടാകാറുണ്ട് എന്നാണ് യാഥാർത്ഥ്യം. പ്രത്യേകിച്ചും നാട്ടിൽ നിന്നൊക്കെ വളരെ വിദൂരമായതിനാൽ തന്നെ നാട്ടുകാരും ബന്ധുക്കളും സുഹൃത്തുക്കളും ഒന്നും അറിയില്ല എന്ന പേരിൽ ഈ ഫ്ലാറ്റുകളിൽ ഒന്നിച്ചു താമസിക്കുന്ന, വിവാഹിതരാകാതെ തന്നെ ഒന്നിച്ചു താമസിക്കുന്ന ഒരു ഏർപ്പാട് ചിലരുടെ ഇടയിലെങ്കിലുമൊക്കെ ഉണ്ട്. പക്ഷെ അത്തരം രാജ്യങ്ങൾ അതൊക്കെ നിയമവിരുദ്ധമാണ്, പിടിച്ചാൽ വലിയ ശിക്ഷ കിട്ടുന്ന കാര്യവുമാണെങ്കിലും മിക്കപ്പോഴും മലയാളികളും വിവിധ രാജ്യങ്ങളിലുള്ള ആളുകളൊക്കെ ഇങ്ങനെ താമസിക്കാറുണ്ട് എന്നത് വലിയ യാഥാർത്ഥ്യമാണ്. എന്തായാലും ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. കാരണം ഇൻസ്റ്റാഗ്രാം വഴിയാണ് ഇവർ പരിചയപ്പെട്ടത് എന്ന വാർത്ത പുറത്തു വരികയാണ്. ഇൻസ്റ്റാഗ്രാം വഴിയുള്ള പ്രണയവും അതിനുശേഷമുണ്ടാകുന്ന കൊലപാതകങ്ങളും ഒക്കെ കേരളത്തിൽ വലിയ ചർച്ചയാകുകയാണ്. ഈ വർഷം തുടങ്ങിയ ജനുവരി, ഫെബ്രുവരി, മാർച്ച് മാസങ്ങൾ നിരന്തരം ഇതുമായി ബന്ധപ്പെട്ട കൊലപാതകങ്ങളായിരുന്നു. പക്ഷേ പിന്നീടുള്ള മാസങ്ങളിലൊക്കെ ചെറിയ ശമനമുണ്ടായി. എങ്കിലും ഈ ഇൻസ്റ്റഗ്രാം വഴി, സോഷ്യൽ മീഡിയകൾ വഴി പരിചയപ്പെടുകയും പിന്നീട് പ്രണയബദ്ധരാവുകയും പിന്നെ ഒരാൾക്ക് അത് പിരിഞ്ഞു പോകാൻ കഴിയാതെ വരികയും മറ്റൊരാൾ അതൊരു മാംസ നിബദ്ധമായി അല്ലെങ്കിൽ വെറും സെക്ഷലി ബന്ധമായി കാണുന്ന ഒരു നിലപാടാണ് ഉണ്ടായിരുന്നത്. എന്നാൽ മറ്റൊരാൾക്കത് തീവ്രമായ പ്രണയമായിരുന്നു. അങ്ങനെയൊക്കെ വരുമ്പോൾ ഒടുവിൽ അത് കൊലപാതകത്തിലൊക്കെ കലാശിക്കുന്ന ഒരുപാട് സംഭവങ്ങൾ ഉണ്ടായിരിക്കുന്നു എന്നാണ് ഏറ്റവും വലിയ വാസ്തവമാണ്. അതുകൊണ്ട് തന്നെ സമൂഹം ഇതൊക്കെ തിരിച്ചറിഞ്ഞ് ഈ സോഷ്യൽ മീഡിയ വഴിയുള്ള പ്രണയവും അതുവഴിയുള്ള ഈ ഒന്നിച്ചു താമസിക്കലും ഒക്കെ തിരിച്ചറിഞ്ഞ് പ്രതികരിക്കണം എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. ഈ മുതിർന്ന പെൺമക്കളും ആൺമക്കളുമൊക്കെ മാതാപിതാക്കൾ ഇതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ കൈമാറണം, സമൂഹത്തെയും അവരെയും ചേർത്ത് പിടിക്കണമെന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. മറ്റൊന്ന്, കേരളത്തിൽ ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് ഈ കൊലപാതകവും കത്തിക്കുത്തും അടിയും ബഹളവും ഒക്കെ സാധാരണമായി വരുന്നത്. ഇത് മലയാളികളുടെ ഒരു മനസ്ഥിതിയായി മാറിയിരിക്കുന്നു എന്നാണ് കാര്യം. അതിപ്പോൾ മലയാളികൾ എവിടെ പോയാലും ചെറിയ കാര്യങ്ങൾക്കൊക്കെ പെട്ടെന്ന് പ്രതികരിക്കുന്ന, അല്ലെങ്കിൽ പെട്ടെന്ന് കലാപങ്ങളിലേക്ക്, അടിയിലേക്ക്, കൊലപാതകത്തിലേക്ക്, ആത്മഹത്യയിലേക്കൊക്കെ മാറുന്ന പ്രവണത വളരെ കൂടുതലായിരിക്കുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഈ അടുത്ത ദിവസങ്ങളിൽ കൊല്ലത്ത് പൊറോട്ട കൊടുത്തില്ല എന്നതിൻ്റെ പേരിൽ ഒരു കടക്കാരനെ ക്രൂരമായി ആക്രമിക്കുന്ന ഒരു സംഭവം ഉണ്ടായി. പത്തനംതിട്ടയിലോ മറ്റോ ക്രീം ബന്നിൽ ക്രീമില്ല എന്നതിൻ്റെ പേരിൽ ബേക്കറി ജീവനക്കാരെ ആക്രമിക്കുന്ന സംഭവം ഉണ്ടായി. ഒപ്പം തന്നെ കുറച്ചാളുകൾ വഴിയിലിരുന്ന് മദ്യപിക്കുകയായിരുന്നു. അപ്പോൾ രണ്ട് കുട്ടികൾ ലേസ് കഴിച്ചുകൊണ്ട് പോവുകയായിരുന്നു. അപ്പോൾ മദ്യപിക്കുന്നതായി ലേസ് ടച്ചിങ്സായി ചോദിച്ചു. അങ്ങനെ ആ ടച്ചിങ്സ് കൊടുത്തില്ല, അതിൻ്റെ പേരിൽ കുട്ടികളെ ആക്രമിക്കുന്ന സംഭവങ്ങൾ. അങ്ങനെ അങ്ങനെ ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് പേരിലാണ് ഈ ആളുകളെ ആക്രമിക്കുകയും ഒക്കെ ചെയ്യുന്നത് എന്ന ഒരു വാർത്ത സ്വാഭാവികമാണ്. ഇപ്പോൾ കുറച്ച് നാളുകൾക്ക് മുമ്പ് കൊല്ലത്ത് ഇങ്ങനെ ഒരു കാര്യം റിപ്പോർട്ട് ചെയ്തപ്പെട്ട ചില മാധ്യമക്കാർ പറയുകയാണ്, ഒരാളോട് ഒരാൾ 200 രൂപ ചോദിച്ചു. അങ്ങനെ അയാൾ പറഞ്ഞു എൻ്റെ കയ്യിൽ 200 രൂപ ഇല്ലെന്ന്. അപ്പൊ ചോദിച്ച ആൾ കൊടുക്കാത്തതിന്റെ പേരിൽ ഇയാളെ ആക്രമിച്ചു. അങ്ങനെ രണ്ടുപേരും തമ്മിൽ തെരുവിലടിയായി, രണ്ടുപേരെയും പോലീസ് പിടിച്ചു. പക്ഷേ ഈ 200 രൂപ ചോദിച്ച ആൾക്കോ ഈ കൊടുക്കാത്ത ആൾക്കോ പരസ്പരം അറിയില്ലായിരുന്നു. വഴിയിൽ വെച്ച് കണ്ടു, ചോദിച്ചു, കൊടുത്തില്ല, അടിച്ചു. അങ്ങനെയൊക്കെ നമ്മുടെ ഒരു സാമൂഹിക സാഹചര്യം മാറിയിരിക്കുന്നു എന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പെട്ടെന്ന് എന്തോ വയലന്റ് ആകുന്നു, ആക്രമിക്കുന്നു എന്നൊക്കെ പറയുന്നത് പോലെ ആയിരിക്കുന്നു. കേരളത്തിനൊരു എന്താണ് ഒരു ചികിത്സ, ഒരു മാനസിക ചികിത്സ വേണമെന്ന് ഞാൻ എപ്പോഴും പറയാറുണ്ട്. എല്ലാ പഞ്ചായത്തുകളിലും ഒരു മാനസിക ആരോഗ്യ നിലയമെങ്കിലും വേണ്ടി വരണം. കാരണം അത്രത്തോളം നമ്മുടെ മാനസിക ആരോഗ്യം മോശമായിക്കൊണ്ടിരിക്കുന്നു എന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കല്യാണങ്ങളിലൊക്കെ ബീഫ് കിട്ടാത്തതിൻ്റെ പേരിൽ, പപ്പടം കിട്ടാത്തതിൻ്റെ പേരിൽ, അച്ചാർ കിട്ടാത്തതിൻ്റെ പേരിലൊക്കെയാണ് ആക്രമണവും അടിയുമൊക്കെ. പ്രത്യേകിച്ചും കല്യാണം, വിവാഹങ്ങൾ എന്നൊക്കെ പറയുന്നത് രണ്ടുപേരുടെ വലിയ സ്വപ്നങ്ങളാണ്. ഒരു വധുവിൻ്റെയും വരൻ്റെയും വലിയ സ്വപ്നങ്ങളാണ്. ഇത്തരം വേദികളൊക്കെ അലങ്കോലമാക്കുമ്പോൾ അവർക്ക്, വധൂവരന്മാർക്ക്, വധുവിൻ്റെയും വരൻ്റെയും ബന്ധുക്കൾക്ക് ഒക്കെ ഉണ്ടാകുന്ന മാനസികമായ ആഘാതം വളരെ വലുതാണ് എന്ന ഒരു യാഥാർത്ഥ്യം തിരിച്ചറിയണം. അതുകൊണ്ട് തന്നെ ഇത്തരം കാര്യങ്ങൾ പെട്ടെന്ന് പ്രതികരിക്കുന്ന, പപ്പടം കിട്ടാത്തതിൻ്റെയും അച്ചാർ കിട്ടാത്തതിൻ്റെയും ഒക്കെ പേരിൽ കല്യാണ വീടുകളിലും ഈ ഫംഗ്ഷനുകളിലും ഒക്കെ പോയി അടിയുണ്ടാക്കുന്ന ഒരു പ്രവണത നിർത്തണം. പ്രത്യേകിച്ചും ഈ ക്രീം ബന്നില്ലാത്തതിൻ്റെ പേരിൽ, ക്രീം ബന്നിൽ ക്രീമില്ലാത്തതിൻ്റെ പേരിൽ, പൊറോട്ട കിട്ടാത്തതിൻ്റെ പേരിൽ, ബീഫ് കിട്ടാത്തതിൻ്റെ പേരിൽ കടകളൊക്കെ ആക്രമിക്കുന്ന ഒരു പ്രവണത, അതൊക്കെ ഒരുപക്ഷെ മാനസിക സംഘർഷത്തിൻ്റെ വിവിധ ഭാവങ്ങളായിരിക്കാം, അല്ലെങ്കിൽ ചിലപ്പോൾ ഡ്രഗ്സിൻ്റെയും മയക്കുമരുന്നിൻ്റെയും ഒക്കെ ഉപയോഗങ്ങളായിരിക്കാം. ഇതൊക്കെ നിയന്ത്രിക്കുവാനും ഇതൊക്കെ കൺട്രോളിൽ കൊണ്ടുവരുവാനും നമ്മുടെ രാജ്യത്തെ, സംസ്ഥാനത്തെ ഭരണകൂടം പ്രത്യേകം ശ്രദ്ധിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഒരുപക്ഷെ ഈ മയക്കുമരുന്ന് പോലെയുള്ള കാര്യങ്ങളുടെ അമിതമായ ഉപയോഗമായിരിക്കാം. അത് തടഞ്ഞു നിർത്തുവാൻ കേരളത്തിൻ്റെ പൊതുസമൂഹം, പ്രത്യേകിച്ച് യുവജന സംഘടനകളൊക്കെ മുന്നോട്ട് വരേണ്ടതുണ്ട്. എല്ലാ ജംഗ്ഷനിലും എല്ലാ യുവജന സംഘടനകൾക്കും യൂണിറ്റുണ്ട്. ഇത്തരം സംഘടനകൾ ഇത്തരം മയക്കുമരുന്ന് വ്യാപാരവുമായി ബന്ധപ്പെട്ട ആളുകളെ നിയന്ത്രിച്ചു നിർത്തണം. അങ്ങനെ ആരെങ്കിലും ഉണ്ടെങ്കിൽ പോലീസ് റിപ്പോർട്ട് ചെയ്യണം. അല്ലെങ്കിൽ തന്നെ അവർക്ക് കായികമായി നേരിടുവാൻ തക്ക ശക്തിയുണ്ട്. കേരളത്തിലെ എല്ലാ യുവജന സംഘടനകൾക്കും, യൂത്ത് കോൺഗ്രസിനാകട്ടെ, DYFIക്കാകട്ടെ, യുവമോർച്ചയ്ക്കാകട്ടെ, എല്ലാവർക്കും സംഘടിതമായ ശക്തിയുണ്ട്. അവരിത് സമൂഹത്തിന്റെ നന്മയ്ക്ക് വേണ്ടി വിനിയോഗിക്കണം. പരസ്പരം തല്ലിച്ചാകാനല്ലാതെ, പരസ്പരം ഈ തെരുവുകളിൽ ഗോഗോ വിളിക്കുവാനും ആൾക്കാർക്ക് വേണ്ടി അടികൂടുവാനും അല്ലാതെ ഇത് സമൂഹത്തിന്റെ പൊതുവായ നന്മയ്ക്ക് വേണ്ടി ഉപയോഗിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. മറ്റൊന്ന്, കേരളം വിട്ടുപോകുന്ന ആളുകൾ അവർ പ്രത്യേകമായി ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു. പ്രത്യേകിച്ചും ഈ നമ്മുടെ സുഹൃത്തുക്കളും ബന്ധുക്കളും ഒന്നും അടുത്തില്ല എന്ന ധാരണയിൽ ഈ ഇടകലർന്ന് ജീവിക്കുമ്പോൾ, അപരിചിതരുമായിട്ടൊക്കെ ഇടകലർന്ന് ജീവിക്കുമ്പോൾ അത് വലിയ വിപത്തിലേക്ക് നയിക്കും എന്ന ഒരു ധാരണ കൂടി നമുക്കുണ്ടാകേണ്ടിയിരിക്കുന്നു എന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. തൽക്കാലം ഈ വീഡിയോയുമായി വാങ്ങുകയാണ്. മറ്റു വീഡിയോയുമായി കാണുന്നവരെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്.